നമസ്കാരം. പിടിവിട്ട് കുതിക്കുന്ന സ്വർണവില ഇനിയും ഏറെ മുകളിലേക്ക് പോകുമെന്നാണ് പല വിദഗ്ധരും പ്രവചിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പ്രവചനമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സമീപകാലത്ത് റെക്കോർഡ് ഉയരങ്ങൾ താണ്ടിയെങ്കിലും ഇനി വില കുത്തനെ ഇടിയുമെന്നാണ് പ്രമുഖ ഖനന കമ്പനി മേധാവിയുടെ പ്രവചനം. സ്വർണവില പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഒരു ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് താഴുമെന്നാണ് കസാഖ്സ്ഥാനിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഖനന കമ്പനിയായ സോളിഡ് കോറിന്റെ സിഇഒ വിറ്റാലി നെസിസ് അഭിപ്രായപ്പെടുന്നത്. നിലവിൽ മൂവായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിൽ വ്യാപാരം ചെയ്യപ്പെടുന്ന സ്വർണ്ണവില ഈ വർഷം ഇരുപത്തിയാറ് ശതമാനത്തോളമാണ് വർദ്ധിച്ചത്. ഒരു ഘട്ടത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന നിരക്കിലേക്ക് വരെ എത്തിയിരുന്നു. വിറ്റാലി നെസിസിന്റെ പ്രവചനം ശരിയാകുകയാണെങ്കിൽ കേരളത്തിൽ ഒരു പവന് സ്വർണത്തിന്റെ വില ഏകദേശം അൻപത്തി ഒന്നായിരം രൂപയായിരിക്കും. ആഗോളതലത്തിൽ നിലവിലുള്ള സാമ്പത്തിക രാഷ്ട്രീയ സംഭവങ്ങളോടുള്ള അമിത പ്രതികരണമായാണ് സ്വർണ്ണവില ഇത്തരത്തിൽ ഉയർന്നതെന്നാണ് വിറ്റാലി നെസിസ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കുന്നത്. യു എസ് ചൈന വ്യാപാര സംഘർഷം, ട്രംപിന്റെ തീരുവ നയങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ എന്നിവ സ്വർണത്തിലേക്കുള്ള നിക്ഷേപകരുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഉയർച്ച അതിശയോക്തിപരമാണെന്നും വില ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ഡോളർ എന്നതിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്കെങ്കിലും എത്തിയേക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പല വിദഗ്ധരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. Goldman Sachs, J P Morgan തുടങ്ങിയ ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ സ്വർണ്ണവില നാലായിരം ഡോളറിന് മുകളിലെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. താരിഫ് യുദ്ധ ഭീഷണി, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ എന്നിവ വർധനവിന് കാരണമാകുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വർണ്ണവില ഇത്തരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിദഗ്ധർ ഉപദേശിക്കുന്നത് നിക്ഷേപ പോർട്ട്ഫോളിയോയുടെ അഞ്ച് മുതൽ പത്ത് ശതമാനം സ്വർണമായിരിക്കണമെന്നാണ്. വില താഴുമ്പോൾ കൂടുതൽ വാങ്ങുക എന്നത് നല്ല തന്ത്രമാണെന്നാണ് വെഞ്ചുറയിലെ കമോഡിയൻ മേധാവി എൻ എസ് രാമസ്വാമി അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അമിത പ്രതീക്ഷകളോടെ വൻതോതിൽ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണമെന്നും വിപണി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ടാം തവണയും അമേരിക്കയിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച സാമ്പത്തിക, വ്യാപാര, ജിയോ പൊളിറ്റിക്കൽ നയങ്ങൾ സ്വർണ്ണവിലയിൽ കാര്യമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. സ്വർണം ഒരു സുരക്ഷിത ആസ്തിയായതിനാൽ സാമ്പത്തിക അനിശ്ചിതത്വം, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ, പണപ്പെരുപ്പം എന്നിവ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും വിലയും ഉയരാറുണ്ട്. അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായി China, Canada, Mexico, European Union തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കമാണ് വ്യാപാര യുദ്ധ ഭീതി സൃഷ്ടിച്ചത്. ഇത് സാമ്പത്തിക അനിശ്ചിതത്വ ഭീതി ഉണ്ടാക്കുകയും തൽഫലമായി നിക്ഷേപകർ സുരക്ഷിത ആസ്തിയായി സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്തിട്ടുണ്ട്. ഡിമാൻഡിലെ വർധനവ് വിലയിലും പ്രതിഫലിച്ചു. പണപ്പെരുപ്പ ഭീഷണിയും സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിപ്പിച്ചു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ഡോളറിന്റെ മൂല്യം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും തീരുവ യുദ്ധവും ഫെഡുമായുള്ള തർക്കവും ഡോളർ സൂചികയായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.